ലോക ധാരാളമായി തർക്കവിതർക്കങ്ങളും വാദപ്രതിവാദങ്ങളും കണ്ടനമണ്ഡനങ്ങളും ഒക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് പല കാര്യങ്ങളെ പക്ഷേ പക്ഷെ ലോകപ്രശസ്തരായ പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു കാര്യത്തിൽ പരസ്പര ബഹുമാനത്തോടെ പരസ്പര ആദരവ് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട് ബഹുമാനം കൊടുത്തിൽ അതെല്ലാം അധീനിക്കാം ഏറ്റവും കൂടുതൽ പവിത്രത ഏത് ഭൂമിക്കാണ് ഇക്കാര്യത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ പണ്ഡിത്മാര് തമ്മിൽ നമ്മെ വല്ലാതെ വിസ്മയത്തിന്റെയും അനുരാഗത്തിന്റെയും അത്ഭുതത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും പദവിയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു വല്ലാത്ത തരക്കം നമുക്ക് കാണാം ഭൂരിഭാഗം മണ്ഡിതന്മാർ അത് ഏറ്റവും കൂടുതൽ പവിത്രതം മക്ക ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ വിശ്വാസം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് നഗരങ്ങളാണ് മക്കയും മദീനയും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു ലോക ചരിത്രത്തിൽ ഇസ്ലാമിക ഇസ്ലാമിക ദർശനത്തിൽ ഏറ്റവും ഏറ്റവും മക്കയാണ് കാരണം സ്ഥലം അതവര് തെളിവായി പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് മക്ക പവിത്രമാണെന്ന് തന്നെ അനുഗ്രഹീതമായ വിശുദ്ധമായ ാണ് അതുകൊണ്ട് മക്കയാണ് ഏറ്റവും പവിത്രമായ ഇസ്ലാമിക സമൂഹം ഒരു ദിവസം പതിനേഴ് ഒരു ദിവസം അഞ്ചു പ്രാവശ്യം അവൻ നെഞ്ചു തിരിച്ചു വെച്ചിരിക്കുന്ന കൗബാറേ വന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ പുണ്യദേഹം

മണ്ണ ആ മക്കയാണ് പവിത്രതയുടെയും പരിശുദ്ധതയുടെയും കാര്യത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുമ്പോൾ മദീനയ്ക്ക് പദവി അവരുടെ മനസ്സിൽ മദീനയെ കുറിച്ചുള്ള പവിത്രത കുറവായത് കൊണ്ടല്ല പക്ഷേ മറുവിഭാഗം പണ്ഡിതന്മാര് ഇല്ല ഏറ്റവും കൂടുതൽ പവിത്രത മദീനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പവിത്രത മദീനയ്ക്കാണ് എന്താണ് അവര് പറഞ്ഞതെന്നറിയോ മതിയെക്കാണ് ഏറ്റവും കൂടുതൽ പവിത്രത എന്ന് പറയാനുള്ള കാരണം എന്താ അള്ളാഹുലിന്റെ വിശുദ്ധമായ ഖുറാൻ തന്നെ ലോകത്തോട് പറഞ്ഞ ഓമാണീ ഒമാർ ഓനിയെ സർവലോകത്തിനും അനുഗ്രഹമായ തല്ലാടെ സർവലോകത്തിലെ സർവ ഭൂഖണ്ഡങ്ങൾക്കും ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഈ അങ്ങനെ അനുഗ്രഹമായി വന്ന ആദരവായ പ്രവാചകൻ നബി മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ റസൂലിന്റെ പവിത്രമായ ശരീരം കിടന്നുറങ്ങുന്നത് അതുകൊണ്ട് എന്ന പണ്ഡിതന്മാര് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരസ്പര ബഹുമാനം നിലനിർത്തി മറ്റൊന്നിനെ ഈ കഴിത്താനല്ല മറ്റൊന്നിനെ തഴ്ത്താനല്ല ഒന്നിനോടുള്ള അനുരാഗം മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോ യാണോ മദീനയാണോ അനുഗ്രഹീതമെന്ന കാലത്ത് ലോക പ്രശസ്തരായ മഹാരഥന്മാരായ പണ്ഡിത പടുക്കൾ ഓടുന്ന തർക്കം പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമായ ഖേകമില്ലേ ആ ഏകമാണ് മദീന ആ മദീനയ്ക്ക് പവിത്രത കിട്ടാറുള്ള ആദ്യം നമുക്ക് മദീന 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 എന്താണ് എന്താണ് ആ നഗരത്തിന്റെ നഗരത്തിന്റെ പ്രത്യേകത പ്രത്യേകത റസൂലിന്റെ ജീവിതത്തിന്റെ വാങ്ങിയ മദീനയിലല്ലയോ സഹോദരങ്ങളെ നോക്കിയാൽ ആശയത്തിന്റെ ഹൃദയത്തിലൂടെ നോക്കിയാൽ മാറ്റി പറയാൻ കഴിയുമോ ഏറ്റവും വലിയ ശരീരത്തെക്കാൾ ആ മണ്ണിനെ കിട്ടുക ബഹുമാനപ്പെട്ട കവി പറഞ്ഞതുപോലെ പവിത്രത്തിലേക്ക് നിങ്ങളൊന്ന് കണ്ണു തുറന്നു നോക്കിയാൽ ആകാശത്തിലേക്കൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ ആകാശം എങ്ങനെ വളഞ്ഞിട്ടാണ് ഇരിക്കുക എങ്ങനെയാണ് ആകാശം വളഞ്ഞതെന്നറിയോ ഭൂമിയുടെ മണവ് കാണാൻ കഴിയില്ല കിടക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ആകാശത്തിന്റെ നടുവിങ്ങനെ വളഞ്ഞു കിടക്കുന്നത് കാണാം എങ്ങനെയാണ് ആകാശത്തിന്റെ നടു വളർന്നത് എന്നറിയോ അനുരാഗത്തിന്റെ കവി പറയട്ടെ അഭിലാഷത്തിൻ്റെ കഥ പറയട്ടെ അഭിവാദ ആകാശത്ത് നോക്കിയിട്ട് ഈ ഭൂമി അഹങ്കാരം പറയാൻ തുടങ്ങിയെ ആകാശമേ എന്റെ മുകളിലാണ് നിൽക്കുന്നതെന്ന് കരുതി നീ നീവല്ലാവരും അഹങ്കരിക്കണ്ട ആകാശമേ എന്റെ മുകളിൽ നിലനിൽക്കുന്നു എന്ന് കരുതിയിട്ട് ആകാശമേ നീ വല്ലാതെ

കേട്ടപ്പോൾ കേട്ടപ്പോൾ നാണം ലജ്ജ ണത്താരാണ് ആകാശത്തിന്റെ നടു ലോകത്തിന്റെ കവി പറഞ്ഞു പോയപ്പോ മണ്ണിനെ കിടക്കുമ്പോൾ മണ്ണ് മണ്ണുപോലെ മഹങ്കാരം പറഞ്ഞു പോയ കാറ്റുപോലെ മഹങ്കാരം പറഞ്ഞു പോയി ലോകത്തിലെ

മുകളിൽ തെറ്റിനെക്കുമ്പോ ആ കപ്പൽ മദീനയുടെ ഭാഗത്തേക്ക് കപ്പലിൽ നിൽക്കുമ്പോ വരുന്ന പടിഞ്ഞാറൻ കാട്ടിനോട് അരുതാ ഒരു ദിവസം നീ മദീനത്തെത്തുമെങ്കിൽ എന്റെ നീ നീയൊന്ന് മദീനത്തെ എന്റെ നായകനോട് പറയുമോ എന്ന് സലാം പറഞ്ഞു സലാ പറഞ്ഞിട്ട് പോലും പറഞ്ഞ ഒരു പ്രിയപ്പെട്ട യിലോട്ട് കടന്നു പോകുമ്പോ ആ മദീന വെറും ഒരു നഗരമല്ല ആ മദീന വെറും ഒരു മണ്ണല്ല ആ മണ്ണിന് പവിത്തതയുണ്ട് പവിത്തതയുണ്ട് ആ മദീന നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട നമ്മുടെ ആദർശമായി ബന്ധപ്പെട്ട ലോകത്തിലെ

ിങ് മഞ്ുകളിൽ മഞ്ഞ് സസ്യങ്ങളോട് ഒരുങ്ങി പിടിച്ച് കിടക്കുന്ന കാശ്മീര് കാണാൻ മനസ്സിൽ എപ്പോഴും ആഗ്രഹമുണ്ട് പക്ഷേ എന്റെ മനസ്സിലൊരാഗ്രഹം തോന്നാത്തത് അല്ലാണ്ട് ഒന്ന് കാണാൻ ആ മദീനത്തേക്കൊന്ന് കടന്നില്ലാണ് റസൂലല്ലാഹ് കണ്ടുകൊണ്ട് കാണാത്ത സലാം തിരിച്ചു വരാണ് സഹോദരങ്ങളെ സഹോദരങ്ങളെ മദീന മദീന കാണാൻ കഴിയണം കഴിയണം മദീനയെ സ്നേഹിക്കാൻ അനുരാഗത്തിന്റെ കാരണം ഒരു മണ്ണ് മാത്രമല്ല ആദരവായ പ്രവാചകൻ നബി മുസ്തഫ ലോകത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യവാനാറിയോ ഏറ്റവും വലിയ ഭാഗ്യവാൻ മദീന ും അള്ളാഹു മരിക്കുന്നതിനും കാണാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഉറക്കാമെ കുറെ മനുഷ്യ മരിക്കുന്നനും അള്ളാഹു മദീന കാണാൻ അല്ലാഹു അള്ളാഹു അവസരം നൽകട്ടെ പണം